നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഒമിക്രോൺ വ്യാപന പശ്ചാത്തലത്തിൽ സൗദിയിൽ covid കേസുകൾ കുതിച്ചുയരുകയാണ്. സൗദി അറേബ്യയിൽ പുതിയ covid കേസുകൾ രണ്ടായിരത്തി അഞ്ഞൂറ് കവിഞ്ഞതായാണ് റിപ്പോർട്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് പേർക്കാണ് covid ബാധ സ്ഥിരീകരിച്ചത്. നിലവിലെ രോഗികളിൽ മുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർ സുഖം പ്രാപിച്ചു. covid മൂലം രണ്ട് മരണം റിപ്പോർട്ട് ചെയ്തതായി സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇന്നലെ രാജ്യത്താകെ ഒരു ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് റാപ്പിഡ് പി സി ആർ പരിശോധനയാണ് നടത്തിയത്. ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആകെ കേസുകളുടെ എണ്ണം അഞ്ച് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴായി. ആകെ രോഗമുക്തി കേസുകൾ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ്. ആകെ മരണസംഖ്യ എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നായി. ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ചായി ഉയർന്നു. ഇതിൽ തൊണ്ണൂറ്റിയാറ് പേരുടെ നില ഗുരുതരമാണ്. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ളവരുടെ സ്ഥിതി തൃപ്തികരമാണ്. രാജ്യത്താകെ ഇതുവരെ അഞ്ച് കോടി പതിനാറ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് ഡോസ് വാക്സിൻ കുത്തിവെച്ചു. ഇതിൽ രണ്ട് കോടി അൻപത് ലക്ഷത്തി അൻപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് എണ്ണം ആദ്യ ഡോസാണ്. രണ്ട് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് എണ്ണം സെക്കൻഡ് ഡോസും മുപ്പത്തിമൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് പേർക്ക് ബൂസ്റ്റർ ഡോസും നൽകിയിട്ടുണ്ട്. രാജ്യതലസ്ഥാനമായ റിയാദിലാണ് പ്രതിദിന രോഗികളുടെ എണ്ണം കുത്തനെ ഉയരുന്നത്. അതേസമയം സൗദി അറേബ്യയിൽ വൻതോതിൽ covid വ്യാപനമുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യമന്ത്രി ഫഹദ് അൽ ജലാജിൽ പറഞ്ഞു. എന്നാൽ കൂടുതൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. വാക്സിനേഷൻ പൂർത്തിയാക്കിയവരെ രോഗം ബാധിച്ചാലും ഗുരുതരമാകില്ല എന്ന് തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ വാക്സിനേഷൻ പൂർത്തിയാക്കാത്തവരുടെ കാര്യത്തിൽ ആശങ്കയുണ്ട്. നിലവിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നവരിൽ ഭൂരിഭാഗവും വാക്സിനേഷൻ പൂർത്തിയാക്കാത്തവരാണെന്നും ആരോഗ്യമന്ത്രി കൂട്ടിച്ചേർത്തു. എന്നാൽ രാജ്യത്ത് ഒമിക്രോൺ വകഭേദമാണ് പുതിയ വ്യാപനത്തിന് കാരണമെന്ന് ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ മുഹമ്മദ് അബ്ദു അൽ അലി പറഞ്ഞു. സൗദിയിൽ ഇപ്പോൾ covid രോഗബാധ സ്ഥിരീകരിച്ചവരിൽ വലിയൊരു വിഭാഗത്തിനും ഒമിക്രോൺ വകഭേദമാണ് ബാധിച്ചതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ covid കേസുകൾ വർദ്ധിക്കുവാൻ കാരണം ഒമിക്രോൺ വകഭേദമാണ്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് കോവിഡിന്റെ പുതിയ വകഭേദമായ ഒമിക്രോൺ സൗദിയിലെത്തിയതെന്നാണ് കരുതുന്നത്. സൗദി അറേബ്യ നടപ്പിലാക്കിയ മുൻകരുതലുകളും പ്രതിരോധ നടപടികളും പാലിക്കുന്നത് ഒമിക്രോൺ കേസുകൾ വർദ്ധിക്കാനുള്ള സാധ്യത വലിയ തോതിൽ കുറയ്ക്കും. മുൻകരുതൽ നടപടികൾ പാലിക്കുന്നതിലൂടെ ഒമിക്രോൺ വ്യാപനം കുറയ്ക്കാൻ സാധിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ മുഹമ്മദ് അൽ അബ്ദുൽ അലി പറഞ്ഞു. സൗദിയിൽ പുതുതായി രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് പുതിയ covid കേസുകൾ കൂടി സ്ഥിരീകരിച്ചു. ഇതോടെ രോഗബാധിതരുടെ എണ്ണം അഞ്ച് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴായി ഉയർന്നു. മുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർ രോഗമുക്തരായി. രോഗമുക്തരായവരുടെ എണ്ണം അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊൻപതായി. പുതുതായി രണ്ട് മരണം റിപ്പോർട്ട് ചെയ്തതോടെ മരിച്ചവരുടെ എണ്ണം എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നായി. തൊണ്ണൂറ്റിയാറ് പേർ ഗുരുതരാവസ്ഥയിലാണ്. രോഗപ്രതിരോധ വൈകല്യങ്ങളോ നാഡീവ്യവസ്ഥയിലെ പ്രശ്നങ്ങൾ മൂലമോ ആണ് രോഗവ്യാപനം ഉണ്ടാകുന്നത്. എന്നാൽ ബൂസ്റ്റർ ഡോസ് ദീർഘകാല ലക്ഷണങ്ങൾ കുറയ്ക്കും. രോഗവ്യാപനം ഉയരുന്ന പശ്ചാത്തലത്തിൽ രാജ്യത്ത് നാലാമത്തെയോ അതിലധികമോ ഡോസുകൾ നൽകുന്നതിനെ സംബന്ധിച്ച് ചർച്ചകൾ നടന്നുവരികയാണ്. ഗർഭിണികളോടും covid രോഗത്തിൽ നിന്നും മുക്തരായവരോടും ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കുവാൻ ഔദ്യോഗിക വക്താവ് ആഹ്വാനം ചെയ്തു. അവരെ രോഗം പ്രതികൂലമായി ബാധിക്കുകയില്ല. മുതിർന്നവർക്ക് നൽകുന്ന ഡോസുകളെ അപേക്ഷിച്ച് ചെറിയ അളവിലാണ് കുട്ടികൾക്ക് വാക്സിൻ നൽകുന്നത്. covid തരംഗങ്ങൾ പല ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്നതിനാൽ ലോകത്ത് ധാരാളം രോഗബാധിത കേസുകൾ പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. സൗദി അറേബ്യയിൽ പുതിയ covid കേസുകൾ മാസങ്ങൾക്ക് ശേഷം ആയിരത്തി എഴുന്നൂറിന് മുകളിലെത്തിയിരിക്കുകയാണ്. രാജ്യത്ത് സ്ഥിരീകരിക്കുന്ന അണുബാധകളുടെ എണ്ണവും ഉയരുകയാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.